ഹായ്, എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ കുത്താമ്പുള്ളി എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോറ കോട്ടൺ സാരീസും ഡോള സിൽക്ക് സാരീസും ആണ് കേട്ടോ. രണ്ട് അടിപൊളി വെറൈറ്റി സാരികളാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സാരികൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അല്ലെ മുരിയേട്ടാ?
അതെ അതെ.
മുരിയേട്ടന് പനിയൊക്കെ പിടിച്ചൂലേ?
ആ ഒരു ഒരു പനി, ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയല്ലേ, അതുകൊണ്ട് ഒരു ജലദോഷവും ഒരു തുമ്മലൊക്കെ ഉണ്ട്.
ആ ആ ആ
എന്നാലും നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. എന്നാലും ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന ഡോള സിൽക്കും കോറ സിൽക്കുമായിട്ടുള്ള സാരി കണ്ട് നിങ്ങൾ നോക്കുക.
ദാ ദാ ഓക്കെ, ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ, ഒരു ഡിജിറ്റൽ പോലെ വർക്ക്, അതേപോലെ തന്നെ മുന്താണി, അതേപോലത്തെ ബോർഡർ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, നല്ല അടിപൊളി ബ്ലൗസ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് പറഞ്ഞുതരാം, വലിയ റേറ്റ് വരുന്നില്ല, എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ആ ഇതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ, ചോദിച്ചാൽ മതി, ഇതിൽ ഡിസ്കൗണ്ട് നമ്മൾ ചേർത്ത് തരുന്നതായിരിക്കും. ഇതിന്റെ ഒരുപാട് വെറൈറ്റി സാരീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊക്കെ നമ്മൾ എടുത്ത് കാണിച്ചു തരാം, ഓരോ വെറൈറ്റീസും എടുത്ത് കാണിച്ചു തരാം. എല്ലാത്തിനും കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതാ ഇത് അടുത്തൊരു വെറൈറ്റി അല്ല മുരിയേട്ടാ, വളരെ
അതെ, എല്ലാ കളർ വ്യത്യാസമായ
ഇതാ കണ്ടില്ലേ സാരി, ആഹാ എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ, നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാൻ. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ദാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്, കണ്ടില്ലേ. ഇത് കുറച്ചും കൂടി ഗ്രീനാണ് വരുന്നത്. ഇതിന്റെ കുറേ വെറൈറ്റി കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം എടുത്ത് കാണിച്ചു തരാം. ഇത് ഈ ഒരു ഇതുപോലെ കാണിച്ചു കൊടുക്കും.
ഇതിന് കാണാൻ നല്ല ഭംഗിയുണ്ട്
അതെ,
കണ്ടോ.
പല്ലു
പല്ലു ഇങ്ങനെയാണ്,
അതേപോലെ തന്നെ ഫുൾ ബോഡി, അതേപോലെ തന്നെ വേറൊരു ഐറ്റം ഇതാ ഇതാണ്ടില്ലേ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി.
ബോഡി.
ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ വീഡിയോ കോളിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ ഇതിൻ്റെയൊക്കെ. പിന്നെ ഇതാ അടുത്തത്, ഇതാ ഇത് നല്ല അടിപൊളി കളറല്ലേ വരുന്നത്, എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് അതൊക്കെ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഡോള സിൽക്ക്. ഒരുപാട് ചേച്ചിമാർ വിളിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ച് ഇല്ലേ, ഫസ്റ്റ് കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്.
അതെ അതെ
ഇതാ ഇതാ പല്ലു ഫുൾ ബോഡി കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ ഇടയിൽ ഒരു ഗോൾഡ് ടിഷ്യൂ സാരി വന്ന് പോയിട്ടുണ്ടല്ലോ.
ഉം.
ഇതിനകത്ത് നാനൂറ്റി ഇരുപത്തഞ്ച് അല്ലേ?
അതെ.
ഇതാ ഫുള്ള് ഗോൾഡ് ടിഷ്യൂ സാരി.
അതിന് ബ്ലൗസ് പീസ് വന്ന് അല്ല, മുന്താണി വന്നിട്ട് മാറ്റണ്ടാവും അല്ലേ?
ഏ മുന്താണി ഇതാ സിമ്പിളാണ് വരുന്നത്, എല്ലാം ഒരേപോലെ തന്നെ.
സിമ്പിളാണ് അല്ലേ? എല്ലാം ഒരേ തന്നെ.
നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ. നല്ല ഭംഗിയുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ ഇതും. പിന്നെ ഇതിൻ്റെയൊക്കെ നമുക്ക് ഇതാ ഇത് ഈ ഒരു കളർ കാണിക്കാം. ഡോള സിൽക്കിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള സാരി. ഇതാ പല്ലും അതേപോലെ തന്നെ ഫുൾ ബോഡിയും കണ്ടോ കേട്ടോ. ഇതാ എന്ത് രസമാണ് നോക്കി ഈ സാരി കാണാൻ, നല്ല ഭംഗിയില്ലേ നോക്കിയേ.
ഇത്
അതിൻ്റെ കളർ ചേഞ്ച് ഇതാ, ഇതിൻ്റെ കളർ ചേഞ്ചും കാണിച്ചു തരാം.
കളർ ചേഞ്ച്.
ഇതാ കണ്ടില്ലേ. പിന്നെ ഇതാ വേറെ ഡിസൈൻ വരുന്നത്, ഡോളയിൽ അടുത്ത ഡിസൈൻ വരുന്നത്. ഇതാ ഇതാ ഇനി അടുത്ത ഡിസൈൻ ഡോളയിൽ വേറെ ഡിസൈൻ വരുന്നത്. എന്ത് രസം നോക്കിയ സാരികൾ കണ്ടില്ലേ. നമുക്ക് നല്ല ഇതാ ബ്ലൗസ് പിന്നെ ഇതിൻ്റെയൊക്കെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ആ, പ്ലെയിനായിരിക്കും.
കാരണം ഇത്രയും വർക്ക് വരുന്നതുകൊണ്ട് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ നോക്കിയേ സാരി കാണാൻ. ഇനി അത് മടക്കിയിട്ട് ഇതാ അടുത്തൊരു ഐറ്റം കാണിക്കേ ഒരു ചേട്ടാ. ഇനി നമുക്ക് കോറ കോട്ടൺ സാരിയിലേക്ക് പോവാം അല്ലേ.
അതെ.
ഇതാ കോറ കോട്ടൺ, ഇതിന് നല്ല പ്യുവറിൽ വരുന്ന കോറ കോട്ടൺ സാരീസ് ആണ് കേട്ടോ.
ആ,
ഇതാ ഇതിന് ഇത്തിരി റേറ്റ് കൂടും. ഇതാ കണ്ടില്ലേ, നല്ല കോട്ടണിൽ ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഫുൾ ബോഡി വരിക.
നല്ല സ്മൂത്തായ നല്ലൊരു സാരി, നല്ല കോട്ടണിൽ. അതിന് കളർ തന്നെ.
ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളും ഡിസൈൻ ചേഞ്ചുകളും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പറഞ്ഞുതരാം, ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി കൂടി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ ഫുൾ ബോഡി. ഈ കോറ കോട്ടൺ സാരീസിന്റെ ഒരുപാട് ആരാധികമാരുണ്ട്.
അതെ.
ഇത് ചോദിച്ചിട്ട് ഒരുപാട് ചേച്ചിമാർ വിളിക്കാറുണ്ട്. അവർക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് നമുക്ക് ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ഇതില് വർക്ക് വ്യത്യാസമായ അല്ലേ?
നല്ല ആ വർക്ക് ഇതിൽ വ്യത്യാസം. എന്താ ഫുൾ ബോഡി കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയാണ്. ഇതിന് വേറെ ബോർഡർ വരുന്ന ഐറ്റം ഉണ്ട്. എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ നല്ല കണ്ടില്ലേ,
കാണാൻ.
അടിപൊളി. ഇത് ബ്ലൗസ് കേട്ടോ, ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക.
ആ,
നല്ല ഭംഗിയുള്ള മുന്താണി. പിന്നെ അടുത്തൊരു ഐറ്റം കാണിക്കാം.
അത് അതിൽ പെട്ടതാണല്ലോ.
ആ, ഇത് ബോർഡർലെസ്. അവിടെ വെച്ചോ. ഇതാ മാങ്ങാല, വലിയ വലിയ മാങ്ങ കേട്ടോ കൊടുത്തിരിക്കുന്നത് അല്ലേ മുരിയാട്ടാ?
ആ, അതെ.
കണ്ടില്ലേ?
എന്തായാലും
ഇതാ ഇതാ കണ്ടില്ലേ, സൂപ്പർ അടിപൊളി കളക്ഷൻസ്. കുറേ ഇതിൻ്റെ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാ പാറ്റേൺസും കാണിച്ചതാ. നമ്മൾ നേരത്തെ കാണിച്ച മാങ്ങ ഡിസൈനിൽ വരുന്നതാണ് ഇതൊരു ഐറ്റം. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് വരുന്നത്. പിന്നെ ഇതാ വേറെ ഇത് ഗോൾഡിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ് കേട്ടോ. കോറ കോട്ടണിൽ ഗോൾഡ് കസവ് കൊടുത്താണ്. കണ്ടില്ലേ എന്താ നമ്മളെ ഹാൻഡ്ലൂം ക്വാളിറ്റിയിലാണ് കേട്ടോ ഈ മെറ്റീരിയൽ ചെയ്തേക്കുന്നത്.
മേലെ പുട്ട വർക്കുണ്ട് ബോഡി.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതെ കണ്ടില്ലേ, ആഹാ നല്ല ഭംഗിയുണ്ട് സാരി. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സാരി. പിന്നെ ഇതാ
അതിൻ്റെ കളർ ചാർട്ടല്ലേ,
ഇതും ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരുന്ന തന്നെയാണ്. ഇതും നല്ല വെറൈറ്റിയാണ് കേട്ടോ. കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നോക്കി അതിൻ്റെ ബോർഡറൊക്കെ നോക്കി.
അതിൻ്റെ ബോർഡർ ഒരു പ്രത്യേകത അല്ലേ, അതിൽ കാണാൻ കണ്ടോ, ഇതിൽ ലൈൻസ് ഉണ്ട്, അതിലാച്ച ചെറിയ ജസ്റ്റ്.
ചെസ്റ്റ് പോർഷൻ്റെ അവിടെ ചെറിയ ലൈൻസ് ആണ് കേട്ടോ വരുന്നത്.
അതെ.
പിന്നെ ഇതാ ഈ ഒരു സാരി ഇല്ലേ മുരിയാട്ട, നല്ല ഗംഭീര സാരിയാണ് കേട്ടോ വരുന്നത്.
ആ
ഇതാ ഇതാ ഫുൾ ബോഡി നല്ല ഭംഗിയല്ലേ നോക്കി സാരി വിരിക്കുമ്പോഴാണ് അല്ലേ മുരിയാട്ട അതിന്റെ ഭംഗി ശരിക്കും.
ആ അതെ. അല്ല, പിന്നെ ഇതിന് ബോർഡർ ഇല്ല ഈ സാരിക്ക്.
ഇതിന് ബോർഡർ ഇല്ല, സിമ്പിളായിട്ട് വരുന്നതാണ്.
ആ, അതെ, സിമ്പിളായിട്ടുള്ള ഒരു.
ഇതൊക്കെ ഇപ്പൊ തന്നെ അയച്ചോ, കാരണം ആദ്യം അയക്കണവർക്കാണ് കേട്ടോ സാരി കിട്ടുള്ളൂ.
അതെ അതെ
പിന്നെ അയച്ചിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്യരുത്. ഒരുപാട് പേരില്ലേ
അതെ, ഒരുപാട് ആൾക്കാരുടെ കംപ്ലൈന്റ് വരുന്നുണ്ട്.
കംപ്ലൈന്റ് വരുന്നുണ്ട്. അത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, സാധനം നമ്മൾ ഇടുമ്പോ ചിലപ്പോ നമ്മുടെ കയ്യിലുള്ള
ചിലപ്പോ പർച്ചേസിന് വരുന്ന ആൾക്കാർ തന്നെ ഇത് കണ്ടിട്ട് എടുത്തിട്ട് പോകുന്നുണ്ട്.
അതെ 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 എടുത്തിട്ട് പോണ്ട്.
പിന്നെ അത് നമുക്ക്
കണ്ടില്ലേ,
ഇത് ബോർഡർ ഇല്ല.
ചില സമയത്ത് മാത്രമാണ് ചിലപ്പോ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടത്തുള്ളൂ.
അതെ അതെ.
പിന്നെ ചിലർ ബുക്ക് ചെയ്ത് വെക്കണവരും ഉണ്ട് കേട്ടോ.
ആ,
നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത് മാറ്റി വെക്കാൻ പറഞ്ഞാൽ മാറ്റി വെക്കും.
മാറ്റി വയ്ക്കാം, അതൊക്കെ ചെയ്യാറുള്ളൂ നമുക്ക്.
ഇതാ കണ്ടില്ലേ, എന്ത് രസം നോക്കി സാരി കാണാൻ. ഇതാണ് നമ്മൾ ഫുൾ ബോഡിയെ കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, ഇത് റേറ്റ് കൂടുതലാണ്, മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഹാൻഡ്ലൂം ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. ഇതാ ലോ റേഞ്ചുള്ള സാരീസ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് വേറെ. അത് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, അത് നമ്മൾ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതൊക്കെ നോക്കി എന്ത് രസാ നോക്കി, കോറ കോട്ടൺ നല്ല രസാ മെറ്റീരിയൽ കണ്ടില്ലേ. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. പിന്നെ ഇവിടെ ദേ ഇത് എന്ത് സാരി, മഞ്ഞയും ബ്ലാക്കും കൂടി വരുന്നത് അറുന്നൂറ്റി അമ്പത്തി ആറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി സംതിങ്ങിന് വരും.
അത് റേറ്റ്, ആ റേറ്റ് കുറവുള്ളതാണ്. അതെ, ഡിസ്കൗണ്ട്.
ദാ കാണിച്ചു തരാം സാരി, നല്ല ഗംഭീര സാരിയാണല്ലോ മുരുകേട്ടാ അത് അല്ലേ?
അതെ അതെ, നല്ല ആ ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാം.
അടിപൊളി സാരി അല്ലേ? ഏത് സാധാരണക്കാർക്കും മേടിക്കാൻ പറ്റിയിട്ടുള്ള വിലയിൽ.
അതെ.
ഇതാ കണ്ടില്ലേ, പല്ലു പോർഷനും അതേപോലെ തന്നെ ഫുൾ ബോഡി പല്ലുമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ യൂണിഫോം വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സാരി നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ, അല്ലേ മുരുകേട്ടാ?
ആ അതെ.
അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല നല്ല ഫാൻസി ടൈപ്പ് സാരീസ് വരുന്നുണ്ട്. അങ്ങനെ ട്രഡീഷണൽ ഐറ്റംസ് നമുക്ക് സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്, സെറ്റ് സാരികൾ വരുന്നുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചെറിയൊരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഞാനും മുരുകേട്ടനും വരുന്നതായിരിക്കും. മുരുകേട്ടൻ ഇന്ന് സൈലന്റ് ആയിട്ട് ഇരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പനി ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലേ?
ആ ആ ചെറിയൊരു ജ ജലദോഷമുണ്ട് പറഞ്ഞില്ലേ നേരത്തെ.
ചേർന്ന് ആ അപ്പൊ എന്തായാലും മുരുകേട്ടൻ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പൊളിക്കാം.
അതുകൊണ്ട് അടുത്ത് വീണ്ടും കാണാം. ബായ്.
ബൈ.